മഴക്കാലം തൊട്ടരികിലെത്തിയിട്ടും കല്ലാർകുട്ടി അണക്കെട്ടിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ വൈകുന്നു. അണക്കെട്ടിലെ മണലും ചെളിയും വാരി നീക്കുമെന്ന പ്രഖ്യാപനം നാളുകൾക്ക് മുമ്പുണ്ടായിരുന്നു. അറ്റകുറ്റപ്പണികൾക്കായി അണക്കെട്ട് വറ്റിച്ചപ്പോഴും സംഭരണശേഷി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ മുൻപോട്ട് പോകുന്നുവെന്നായിരുന്നു വൈദ്യുതി വകുപ്പിന്റെ പ്രതികരണം. എന്നാൽ ഈ വേനൽക്കാലം അവസാനിക്കുമ്പോഴും ഇതിന് നടപടിയുണ്ടായിട്ടില്ല.
ചെറിയ മഴ പെയ്താൽ പോലും വളരെ പെട്ടെന്ന് നിറയുകയും ഷട്ടറുകൾ തുറക്കേണ്ടി വരികയും ചെയ്യുന്ന അണക്കെട്ടാണ് കല്ലാർകുട്ടി അണക്കെട്ട്. ചെറിയ അണക്കെട്ട് എന്നതിനൊപ്പം 2018-ലെ പ്രളയകാലം മുതലുള്ള കല്ലും മണ്ണും ചെളിയും വന്നടിഞ്ഞ് അണക്കെട്ടിന്റെ സംഭരണശേഷിയിലും കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. ഈ മണലും ചെളിയും നീക്കി ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. എന്നാൽ ഈ വേനൽക്കാലം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഇത്തവണയും അണക്കെട്ടിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ നടപടിയുണ്ടായില്ല.
ഇതുവരെ മണൽ നീക്കുവാനുള്ള ഒരു ക്രമീകരണങ്ങളും നടന്നില്ല. അടുത്ത മഴക്കാലം വരികയാണ്. ഡാമിൻ്റെ സംഭരണശേഷി വളരെയധികം കുറവാണ്. പ്രളയത്തിലും മറ്റ് കെടുകളിലെല്ലാം വന്ന് അടിഞ്ഞുകൂടിയിരിക്കുന്ന മണലുകളും ചെളികളും നീക്കം ചെയ്യാതെ ഡാമിന് സംഭരണശേഷി ഒരു തുള്ളി പോലുമില്ലാതെ ചെറിയ മഴ പെയ്യുമ്പോൾ പോലും ഡാം നിറയുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
ഈ വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി അണക്കെട്ടിലെ വെള്ളം പൂർണ്ണമായി വറ്റിച്ചിരുന്നു. ഈ കാലയളവിൽ അണക്കെട്ടിൽ വന്നടിഞ്ഞിട്ടുള്ള ചെളിയുടെ തോത് വളരെ വലുതാണെന്ന് വകുപ്പ് മനസ്സിലാക്കുകയും ചെളിയും മണലും നീക്കാൻ നടപടിയുണ്ടാകുമെന്ന് വൈദ്യുതി വകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അണക്കെട്ടിന്റെ അടിത്തട്ടിൽ വരെ ചെളി വന്നടിഞ്ഞിട്ടുള്ളത് അറ്റകുറ്റപ്പണികൾക്കുൾപ്പെടെ പ്രതിബന്ധമായി മാറുകയും ചെയ്തു. അണക്കെട്ടിലെ ചെളി നീക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് മുമ്പ് വൈദ്യുതി വകുപ്പ് മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളിലൊന്നും നടപടിയുണ്ടാകാതെ വന്നതോടെ ഈ വർഷകാലത്തും ചെറിയ മഴ പെയ്താൽ പോലും അണക്കെട്ട് വേഗത്തിൽ നിറയുന്ന സ്ഥിതി തുടരും. News bureau, Adimali.